ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും പ്ലാന്റ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗാർഡനിലേക്ക് പുതിയതായിട്ട് വന്ന I C pink എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഡ്രാഗണൈ ഫ്ലവേഴ്സൊക്കെ കൊഴിയാറായി. ഇനി നമുക്ക് ആ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ നമ്മുടെ സോണിയ റസ്കുൾ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്.
നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ
തൊട്ടടുത്തുള്ള സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മൾ കുറേ അധികം ഓർക്കിഡുകൾ നമ്മളിങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഫ്ലവറുള്ള ഓർക്കിഡുകൾ അവിടെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മുടെ വീട്ടിലേക്ക് ആദ്യം യാത്രക്കാരെല്ലാം റോഡിലൂടെ പോകുന്നവരെല്ലാം ആദ്യം കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഓർക്കിഡ് പൂത്ത് നിൽക്കാൻ എന്ത് വളമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഓർക്കിഡ് പ്രേമികളെല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡിന് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും ജൈവവളങ്ങളും ഒക്കെ മാറി മാറി തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഫ്ലവേഴ്സും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാവാൻ മാത്രമല്ലാണ്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഓരോ ഫെർട്ടിലൈസറുകൾ, ജൈവവളങ്ങളായാലും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആയാലും പ്ലാന്റിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അതും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന പ്ലാന്റൊക്കെ കണ്ടോ, എൻ്റെ കൈയിൻ്റെ ഒക്കെ ആ ഒരു വലിപ്പത്തിൽ ചില വെറൈറ്റിയുടെ, അത് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന വളം മാത്രമല്ല, ചില വെറൈറ്റിയുടെ പ്രത്യേകത അനുസരിച്ചും പ്ലാന്റ് നല്ല സൈസായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ശരിക്കും പറഞ്ഞാൽ കരിമ്പ് പോലെ നല്ല തടിയുള്ള തണ്ടുകളും അതേപോലെ തന്നെ നല്ല വിരിഞ്ഞ ലീഫുകളൊക്കെ ആയിട്ടാണ് നല്ല പ്ലാന്റ് ഹെൽത്തി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്.
അപ്പോൾ മറ്റേതൊരു ചെടിയും പോലെ നമ്മുടെ ഓർക്കിഡും ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റുന്നത് അതിന് അസുഖങ്ങളില്ലാതിരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നല്ലപോലെ പൂക്കൾ ഉണ്ടാവുന്നതും എല്ലാം എന്താണ് പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് പൂക്കാനും ചെടിയുടെ വളർച്ചയ്ക്കുള്ള വളങ്ങൾ മാത്രമല്ല, പ്ലാന്റിന് ഒരു എന്താ പറയുക ഇമ്മ്യൂണിറ്റി കിട്ടാൻ, അവർക്കൊരു ആരോഗ്യം ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടും പ്രതിരോധശേഷി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കിഡിന് സ്യൂഡോമോണസ് കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്യൂഡോമോണസ് എന്ന് പറയുമ്പോൾ പൂക്കളോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമല്ല, പച്ചക്കറിത്തോട്ടം വീട്ടിൽ വളർത്തുന്നവർക്കും എല്ലാവർക്കും സ്യൂഡോമോണസ് എന്ന് പറഞ്ഞാൽ നല്ല പരിചയമുള്ള ഒരു കാര്യമാണ്. സ്യൂഡോമോണസ് എന്ന് പറയുമ്പോൾ ഒരേ സമയം അതൊരു ജൈവ ജീവാണു വളവുമാണ്, അതേപോലെ തന്നെ ജൈവ കീടനാശിനി കൂടിയാണ്. നമ്മുടെ പ്ലാന്റിനെ, പ്രത്യേകിച്ച് ഞാൻ ഓർക്കിഡിൻ്റെ കാര്യമാണ് കേട്ടോ എടുത്തു പറയുന്നത്, ഓർക്കിഡിനെ ബാധിക്കുന്ന ഇലപ്പുള്ളി രോഗം, കൂമ്പ് ചീയൽ, പൗഡറിങ് മിൽഡ്യൂ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു പ്രതിരോധ ശക്തി കൊടുക്കുന്ന ഒരു വളമാണ്, ജൈവ ജീവാണു വളമാണ് നമ്മുടെ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഫോട്ടോയിൽ കാണിച്ചു പോകുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഒരു പരിധിയിലേറെ നമുക്ക് പ്രതിരോധിക്കാൻ നമ്മൾ സ്യൂഡോമോണസ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റുകൾക്ക് കൃത്യമായ ഇടവേളകളിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിയിലേറെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ സ്യൂഡോമോണസ് ഇതേപോലെ പൗഡർ പാക്കറ്റായിട്ടും അതുപോലെ തന്നെ നമുക്ക് ലിക്വിഡായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റുകൾക്ക് എപ്പോഴും നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ആണ് എപ്പോഴും കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ പൗഡർ വെള്ളത്തിൽ ലയിപ്പിച്ചോ അല്ലെങ്കിൽ ലിക്വിഡ് ഫെർട്ടിലൈസർ ലിക്വിഡായിട്ട് കിട്ടുന്ന സ്യൂഡോമോണസ് ഇതുപോലെ തന്നെ വെള്ളത്തിൽ ലയിപ്പിച്ചോ നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുക്കും. സ്യൂഡോമോണസ് ഒരേ സമയം ഗ്രോത്ത് പ്രൊമോട്ടറായിട്ടും അതേപോലെ തന്നെ ഫംഗൽ ഡിസീസിനൊക്കെ വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വേരിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്കും നമുക്ക് സ്യൂഡോമോണസ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്യൂഡോമോണസ് ഇത് ഒരു കിലോൻ്റെ പാക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം അതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു കിലോയ്ക്ക് ഇതേപോലത്തെ പൗഡർ ആയിട്ടുള്ള ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഏകദേശം ഓരോ ബ്രാൻഡ് അനുസരിച്ചിട്ട് ആ ഒരു ആ ഒരു റേറ്റിനോട് ചേർന്ന് നിൽക്കുന്ന വിലകളായിരിക്കും എല്ലാത്തിനും വരിക. അപ്പോൾ സ്യൂഡോമോണസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്ലൗസും മാസ്കും അതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വേണം നമ്മുടെ സ്യൂഡോമോണസ് നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി വരുന്ന സ്യൂഡോമോണസ്, ആദ്യമായിട്ടൊക്കെ പാക്കറ്റ് ഒരു പുതിയ പാക്കറ്റ് പൊട്ടിക്കുന്ന സമയത്ത് ബാക്കി വരുന്ന സ്യൂഡോമോണസ് നമ്മൾ വളരെ കെയർ ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുക. കാരണം ഇതൊരു പൗഡർ രൂപത്തിലുള്ളതാണെങ്കിലും ഇതൊരു ജീവനുള്ള ജീവിയാണ് ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്, ജൈവ ജീവാണു വളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു സൂര്യപ്രകാശം, ഡയറക്റ്റ് സൂര്യപ്രകാശം അല്ലെങ്കിൽ കുറേ നേരം തുറന്നു വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്ന സംഭവം അതിൻ്റെ ജീവൻ ഇല്ലാതാവും. അപ്പോൾ നമുക്കിതൊരു എന്താ പറയുക, പിന്നെ അത് വെറും ഒരു പൗഡറായി മാറും. അപ്പോൾ സ്യൂഡോമോണസ് അതിലത്തെ ജീവനില്ലാത്തൊരു വസ്തുവായിട്ട് മാറും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കും. നമ്മൾ വെള്ളത്തിൽ കലക്കി ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ഗ്രാം എന്നൊരു അളവിലാണ് ഈ ഒരു പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എട്ട് ലിറ്ററിൻ്റെ ഒരു സ്പ്രേയർ ബോട്ടിലാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു എട്ട് ലിറ്ററും വെള്ളം എടുക്കുന്നില്ല കേട്ടോ, ഞാനൊരു മൂന്ന് ലിറ്റർ വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു അറുപത് ഗ്രാമാണ് കേട്ടോ അതിൽ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല പോലെ നമ്മൾ നമ്മുടെ വെള്ളത്തിലോട്ട് ഈ ഒരു പൗഡർ നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വെള്ളം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോറിൻ കലരാത്ത ശുദ്ധജലങ്ങൾ ശുദ്ധജലമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കാരണം സ്യൂഡോമോണസ് രാസകീടനാശിനികളായിട്ട് യാതൊരു തരത്തിലും കോണ്ടാക്റ്റ് വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടര മണിക്കൂറാണ് മാക്സിമം നമുക്ക് സ്യൂഡോമോണസ് കലക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് വെക്കാൻ പറ്റുന്ന മാക്സിമം സമയം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ അതിന് ഒരു യൂസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ പ്ലാന്റിൻ്റെ, പ്രത്യേകിച്ച് നമ്മൾ ഓർക്കിഡ് പ്ലാന്റിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് ഓർക്കിഡിൻ്റെ ലീഫിലും അതുപോലെ തന്നെ സ്റ്റെമ്മിലും റൂട്ടിലെല്ലാം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ സ്പ്രേയർ ബോട്ടിൽ എടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാൻ നോക്കുമ്പോഴാണ് കുഞ്ഞാറ്റ നമ്മുടെ സ്പ്രേയർ ബോട്ടിൽ നശിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം അറിയുന്നത് കേട്ടോ. അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞ് സ്പ്രേയർ ബോട്ടിലെടുത്ത് അതിലോട്ടാണ് കേട്ടോ ഇപ്പോൾ സ്പ്രേ ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ മാസത്തിൽ ഒരിക്കലാണ് നമ്മളിങ്ങനെ സ്യൂഡോമോണസ് നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയാനുള്ളത്, രാവിലെ അല്ല, നമ്മൾ വൈകിട്ട് സമയത്ത് വേണം നമ്മുടെ സ്യൂഡോമോണസ് നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പ്ലാന്റ് ഒന്ന് നനച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാന്റുകൾക്ക് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിനെ അത് പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ സ്യൂഡോമോണസ് ഇത് നമ്മൾ തനിയെ സ്യൂഡോമോണസ് മാത്രമായിട്ട് അതിന് സ്പ്രേ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നില്ല. നമ്മൾ ഏതൊരു ജൈവവളം യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സ്യൂഡോമോണസ് ഇട്ടിട്ട് നമ്മുടെ പ്ലാന്റുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് സ്യൂഡോമോണസ് മാത്രമായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല. അതേസമയം രാസവളങ്ങളുടെ കൂടെ ഒരു കാരണവശാലും സ്യൂഡോമോണസ് ഉപയോഗിക്കരുത്. രാസവളം നമ്മുടെ പ്ലാന്റിന് കൊടുത്തിട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം
അപ്പോൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നതിൻ്റെ മുൻപോ പിൻപോ പതിനഞ്ച് ദിവസം മുൻപോ പിൻപോ രാസവളം ഉപയോഗിച്ചിട്ടുണ്ടാവണം. ആ ഒരു ഗ്യാപ്പിൽ വേണം നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസം എന്നുള്ള ഒരു ഒരു മാസത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകൾക്ക് നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു വളർച്ചാ ഹോർമോണായിട്ട് പ്രവർത്തിക്കുന്ന സ്യൂഡോമോണസ് നമ്മുടെ ഓർക്കിഡുകൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന എല്ലാ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്ന പച്ച പച്ചക്കറി ചെടികൾക്കും എല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ കർഷകൻ്റെ മിത്രം എന്ന് പറയുന്ന ഒരു ജൈവ വളമാണ്, ജൈവ ജീവാണു വളമാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും, നമുക്ക് ഒരുപാട് റേറ്റ് കൂടിയ ഒരു പ്രൊഡക്റ്റ് അല്ല സ്യൂഡോമോണസ്, എല്ലാവർക്കും അഫോർഡബിളായ, അതായത് ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നാളത്തേക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ ഒരു റേഞ്ചിൽ ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ സ്യൂഡോമോണസ് വാങ്ങി നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. പ്ലാന്റുകൾ ഏറ്റവും ഹെൽത്തി ആയിട്ട് നിൽക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സ്യൂഡോമോണസിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. സ്യൂഡോമോണസ് ഓർക്കിഡുകൾക്ക് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.